ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
ആളെ ഇറക്കുന്നതിനായി നിർത്തിയ ബസിന് പിറകിൽ മിനി കണ്ടെയ്നർ വാനിടിച്ച് ബസ് യാത്രക്കാരിക്കും വാൻ ഡ്രൈവർക്കും പരിക്കേറ്റു. ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെ EDAVANNA കൊയിലാണ്ടി സംസ്ഥാന പാതയിൽ AREEKODE കുറ്റൂളിയിലാണ് സംഭവം.
AREEKODE നിന്നും കീഴുപറമ്പിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസിന്റെ പിറകിൽ അതേ ദിശയിൽ സഞ്ചരിക്കുകയായിരുന്ന മിനി കണ്ടെയ്നർ വാൻ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ വാൻ ഡ്രൈവർ ക്യാബിനിൽ കുടുങ്ങി. സംഭവസ്ഥലത്ത് ഓടിക്കൂടിയ നാട്ടുകാരാണ് പരിക്കേറ്റ വാൻ ഡ്രൈവറെയും ബസ് യാത്രക്കാരിയെയും അരീക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അപകടത്തെ തുടർന്ന് റോഡിൽ ഡീസലും ഓയിലും പരന്നൊഴുകി അതുവഴി കടന്നുപോകുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്ന സാഹചര്യത്തിൽ നാട്ടുകാർ മുക്കം അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചു. സ്റ്റേഷൻ ഓഫീസർ എം അബ്ദുൽ ഗഫൂറിന്റെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാസേന വെള്ളവും സോപ്പുപൊടിയും ഉപയോഗിച്ച് റോഡ് കഴുകി വൃത്തിയാക്കി അപകട സാധ്യത ഒഴിവാക്കി. AREEKODE പോലീസ് അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരായ Assistant Station Officer Grade P Abdul Shukkur, സേനാംഗങ്ങളായ സനീഷ് ചെറിയാൻ, M Nizamuddin, V M Mithun, P Jithin, T P Sreejin എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. East Live, Areekode.